Hey guys, good morning and welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഞാൻ ഖത്തറിലെത്തിയിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ഇതേ ഇവിടെ വിൻഡോയിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. രാത്രിയൊക്കെ നല്ല രസമാണ് കേട്ടോ ആ നിലാവ് ഇങ്ങനെ വരുമ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിലോട്ട് പോയി. രാവിലത്തേക്ക് ഇതേ ദോശയ്ക്കായിരുന്നു ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കി അശിക്ക് കൊടുത്തു. അശിക്ക് രാവിലെ നേരത്തെ പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ അശി ഡ്യൂട്ടിക്കൊക്കെ പോയതിന് ശേഷം വേറെ വീഡിയോസൊന്നും എനിക്ക് അപ്പം എടുക്കാൻ പറ്റിയില്ല. അശി പോയതിന് ശേഷം എനിക്ക് ഇവിടെ ഒരു ചെറിയ വലിയ പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ റൂം ആകെയല്ല, കുറച്ച് അലങ്കോലമായിട്ടിരിപ്പുണ്ട്. നമ്മളെ റൂമിലുള്ള ടേബിളൊക്കെ കുറച്ച് അലങ്കോലമായിട്ടിരിക്കുന്നുണ്ട്. അതുമല്ല, പിന്നെ എൻ്റെ പെട്ടിയിലും പിന്നെ എൻ്റെ ബാഗിലും ഒക്കെയുള്ള ഡ്രസ്സുകളൊന്നും ഞാൻ ഇതുവരെ എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയിൽ എടുത്തു വെക്കണം. തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു കുളി പാസ്സാക്കിയിട്ട് വരാം, ഇല്ലെങ്കിൽ പിന്നെ എന്തായാലും ഇത് എടുത്തു വെക്കുമ്പോഴേക്കും കുറച്ച് ലേറ്റ് ആവും. ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കുളിക്കാൻ മടിയായിരിക്കും. പിന്നെ ഇത് എടുത്തു വെക്കുമ്പോഴൊക്കെ കുളിക്കണ്ടേ കുളിക്കണ്ടേ എന്നുള്ളൊരു ചിന്തയായിരിക്കും. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് പെട്ടെന്നൊരു കുളി പാസ്സാക്കിയിട്ട് വരാം. അങ്ങനെ ഇതാ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങണം. അതിനിടയ്ക്ക് ഞാൻ കിച്ചണിൽ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തുടങ്ങാൻ പോകുന്നത്.
ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്, ഇവിടെയൊക്കെ ഒന്ന് എടുത്തു വെക്കണം. അതാണ് ഇന്നത്തെ മെയിൻ കാര്യം, മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ. ബട്ട് അതിന് മുമ്പ് കുളിച്ച് വന്നതല്ലേ, അപ്പം നമുക്ക് ആസ് യൂഷ്വൽ സ്കിൻ കെയർ ചെയ്യണം. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് എൻ്റെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് തുടങ്ങട്ടെ. എന്നിട്ട് ഉച്ചയ്ക്ക് മുന്നേ തീർക്കണം, ഫുഡ് കഴിക്കണം. അപ്പോൾ ബാക്കി പരിപാടികളൊക്കെ തീർത്ത് വെച്ചിട്ടാണ് വന്നത്.
അതിനു മുമ്പ് ഞാൻ മുടി ഒന്ന് കെട്ടി വെക്കുകയാണേ.
എൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഏതാണെന്നൊക്കെ ഓൾമോസ്റ്റ് എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അറിയാം. ഫാമിലി മീൻസ് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും അറിയാം. അറിയാത്തവർ ഇപ്പോഴും ഉണ്ടാവും, കാരണം പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ ഫാമിലിയിലേക്ക് ഇങ്ങനെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് പിന്നെ പിന്നെ ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പാക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് എടുത്തു വെച്ചത് ഈ ഒരു സാധനമാണ് കേട്ടോ. കാരണം മറന്നു പോവാണ്ടിരിക്കണം. ഇത്തവണ ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഞാൻ പുതിയൊരു ബോക്സ് കിറ്റ് വാങ്ങിച്ചതാണ്, കാരണം മറ്റേത് ഓൾമോസ്റ്റ് കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്. ഇത് വാങ്ങിച്ച് വെച്ചു. അതുപോലെ പാക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇത് എടുത്ത് വെച്ച്. അപ്പോൾ ഇതാണ് ക്യൂർ സ്കിന്നിൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സ്. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയി. കുറേ ആയി മീൻസ് എൻ്റെ കല്യാണത്തിൻ്റെ മുന്നേ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഞാനിവരെ സമീപിച്ചതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫേസിലൊക്കെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് വരാൻ തുടങ്ങിയിരുന്നു കല്യാണത്തിനൊക്കെ കുറച്ച് മുന്നായിട്ട്. നോസിലായിരുന്നു ഭയങ്കരമായിട്ട് കേട്ടോ, നോസിലും പിന്നെ നെറ്റിയിലും പിന്നെ ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു നല്ലോണം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു ക്യൂർ സ്കിന്നിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞാനിത് യൂസ് ചെയ്യേണ്ടത് എനിക്ക് കിട്ടിയ കിറ്റിൽ എന്തൊക്കെയാണുള്ളതെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ആദ്യം പറയാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് മോർണിംഗിലും നൈറ്റിലും രണ്ട് വിധമാണ് തന്നിട്ടുള്ളത്. അതായത് ഇതിലിപ്പോൾ 4 സാധനങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഇത് പൊട്ടിച്ച് ആദ്യമായിട്ടാണ് കേട്ടോ പുതിയ കിറ്റ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. സെയിം സാധനങ്ങളൊക്കെ സെയിം തന്നെ, കാരണം നമുക്കതാണല്ലോ വേണ്ടത്. അപ്പോൾ എനിക്ക് നല്ല ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ആ ഒരു കിറ്റ് തന്നെയാണ് സെയിം വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ 4 സാധനങ്ങളാണ്. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഒരു ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷ് ആണ്. ഇത് നമ്മൾ സാധാരണ പോലെ തന്നെ മോർണിംഗ് ആൻഡ് നൈറ്റ് ഞാൻ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ഫേസൊക്കെ വാഷ് ചെയ്യാറ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ സ്റ്റെപ്പുകളൊക്കെ വരുന്നത്. മോർണിംഗിൽ എനിക്ക് തന്നിട്ടുള്ളത് ഈ ഒരു മിനറൽ സൺസ്ക്രീൻ ആണ്. ഇതിൽ SPF 30 PA+++ ഉണ്ട്, 3+ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആണ് എൻ്റെ മോർണിംഗ് സ്കിൻ കെയറിൽ വരുന്നത്. എനിക്ക് മോർണിംഗ് 2 സ്റ്റെപ്പേ ഉള്ളൂ, ഫേസ് വാഷ് ചെയ്യുക, ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ അവർ ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ, കാരണം അത്രയും എഫക്റ്റ് ഉണ്ടാവും ഇതിന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി രണ്ടെണ്ണം നൈറ്റിൽ യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതിൽ ഒരെണ്ണം ബാരിയർ റീസ്ട്രക്ചർ ക്രീം.
ഇതെനിക്ക് ഡെയിലി നൈറ്റ് യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. രാവിലത്തെ പോലെ തന്നെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു പീ സൈസിൽ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊരു മസാജൊക്കെ ചെയ്ത് കൊടുക്കുക.
രണ്ടാമത്തേത് ഗ്ലൈക്കോ ക്ലിയർ ക്രീം.
ഇതാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാനില്ല, ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് കേട്ടോ യൂസ് ചെയ്യാനുള്ളത്. അതും ജസ്റ്റ് ഒരു അരിമണിയുടെ സൈസിലേ ഇതെടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഇതാണ് മെയിൻ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യം. നമുക്ക് ഓപ്പൺ പോഴ്സും സ്കെയർസും പിമ്പിൾ മാർക്സും അങ്ങനെയുള്ള ഏരിയാസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടത്.
അപ്പം നമുക്കിനി സുഖമായിട്ട് കിടന്നുറങ്ങാം.
ഇനി ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നും അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ CureSkin എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വരും. അതായത് നമ്മുടെ പേര്, പിന്നെ ജെൻഡർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ പ്രോബ്ലം എന്താണെന്നുള്ളൊരു പേജിലേക്കാണ് പോവുക. അതായത് ഇതിൽ നമുക്ക് സ്കിന്നിൻ്റെ മാത്രമല്ല ഹെയറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനും നമുക്ക് സൊല്യൂഷൻ കിട്ടും കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ അത് കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു ചാറ്റ് ലൈക്ക് പേജിലോട്ട് പോകും. അപ്പോൾ അതിൽ നമ്മൾ ചാറ്റ് ചെയ്ത് തുടങ്ങും, അവരുമായിട്ട് ചാറ്റ് ചെയ്ത് തുടങ്ങും. നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ നമ്മളെ അടുത്ത് ചോദിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ സ്കിൻ ഇഷ്യൂ ആണെങ്കിൽ നമ്മുടെ അടുത്ത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറയും. ആദ്യം ഫ്രണ്ട് ഫേസ്, പിന്നെ സൈഡ് ഫേസ്. എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. ഫ്രണ്ട് ഫേസും സൈഡ് ഫേസും ഒക്കെ എടുത്ത് അയച്ചു കൊടുക്കാൻ പറയും. എന്നിട്ട് അവർ അത് അനലൈസ് ചെയ്ത് നമ്മുടെ പ്രശ്നം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കും. എന്നിട്ട് അതൊക്കെ കണ്ടുപിടിച്ച് കുറച്ച് ടൈം എടുത്ത് നമുക്കൊരു കിറ്റ് പ്രൊവൈഡ് ചെയ്യും. ആ കിറ്റ് നമ്മളിങ്ങോട്ട് വാങ്ങിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളാണ്. കുറച്ച് സമയം വേണം, നമുക്ക് വിശ്വസിക്കാം. സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും ഡെർമറ്റോളജിസ്റ്റും തന്നെയാണ് ഇതിലുള്ളതെല്ലാം. അപ്പോൾ ആ കാര്യത്തിൽ ആർക്കും വിശ്വാസക്കുറവോ അതൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഡോക്ടേഴ്സിനെ നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറത്തുനിന്നാണെങ്കിൽ നമ്മൾ ഫീ കൊടുക്കണം. അതിന് പുറമെ നമ്മൾ അവർ നമുക്ക് തരുന്ന മരുന്നുകൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമല്ലോ. അതിനാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ സ്കിൻ റിലേറ്റഡും അങ്ങനത്തെ മരുന്നുകൾക്കൊക്കെ നല്ല പൈസയായിരിക്കും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കൺസൾട്ടേഷൻ ഫ്രീ ആണ്. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ നമ്മൾ ഈ ഒരു കിറ്റിന് മാത്രമാണ് പൈസ കൊടുക്കേണ്ടതുള്ളത്, പേയ്മെൻറ്റ് ചെയ്യേണ്ടതുള്ളത്. അപ്പോൾ കിറ്റിനാണെങ്കിലും എനിക്കൊരു 4 സാധനങ്ങൾ കിട്ടിയിട്ടുള്ളത് 1499 ആണ്. നമുക്ക് നല്ലൊരു ഡയറ്റ് ചാർട്ടും വരെ ഇവർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ 1499 ഈ ഒരു കിറ്റ് എന്ന് പറയുന്നത് നമുക്ക് അപ് ടു 3 months വരെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള, മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇത്രയും നമുക്ക് വേറെ എവിടെ കിട്ടും? അപ്പോൾ നിങ്ങളെല്ലാവരും, അല്ല എല്ലാവരും എന്നല്ല, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു CureSkin app download ചെയ്ത് ഇതിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം. കാരണം അത്രയും അടിപൊളിയാണ്. വിശ്വാസക്കുറവൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് D100 എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. കോഡ് ഞാനിവിടെ കൊടുത്തേക്കാം. പിന്നെന്താ, പിന്നെ ആപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് നേരെ നമ്മുടെ പണിയിലോട്ട് കടക്കാം. എപ്പം തീരുമാനോ? Come on guys, let's start. ഒരു സിന്ദൂരം കൂടെ തൊട്ടാലോ?
സിന്ദൂരം തൊടാൻ എനിക്ക് ഇഷ്ടമൊക്കെയാണ് കേട്ടോ, പ്രത്യേകിച്ച് വീട്ടിലിരിക്കുമ്പോൾ. ഇതിന് ഭയങ്കര നല്ലൊരു കളറാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് സിന്ദൂരമൊക്കെ തൊട്ട് ഇനി നമുക്ക് നേരെ നമ്മുടെ പണിയിലോട്ട് കടക്കാം. ആദ്യം ഞാൻ എൻ്റെ പെട്ടിയും ചട്ടിയൊക്കെ എടുത്ത് ബെഡിലേക്ക് വെച്ചു. ഇനി അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ച് പുറത്തേക്ക് ഇടണം. സോറി, വലിച്ചല്ല, മര്യാദയ്ക്ക് പുറത്തേക്ക് എടുത്ത് വെക്കണം. കണ്ടില്ലേ, ഈ ടേബിളൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പെട്ടിയിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. നമുക്ക് മര്യാദയ്ക്ക് ഒതുക്കി അടുക്കി പെറുക്കി വെക്കാം. ഞാൻ ഈ എടുത്തിരിക്കുന്നത് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. കാവ്യ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, യൂട്യൂബറാണ്, കാവ്യാസ് വേൾഡ്. അവളിപ്പോൾ പുതുതായിട്ടൊരു സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്, വികാസ് സ്റ്റോർ. ഞാൻ ആ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ എടുത്തത് ഞങ്ങളെ വെഡ്ഡിങ് വീഡിയോയുടെ പെൻ ഡ്രൈവ് ആണ്. പിന്നെ മറ്റേ ബോക്സിലുണ്ടായിരുന്നത് എൻ്റെ കമ്മലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വെഡ്ഡിങ് വീഡിയോയുടെ കുറച്ചൊക്കെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ഫുൾ അപ്ലോഡ് ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് സമയമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ ഓരോ ഡ്രസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇതിൽ കുറച്ചൊക്കെ പുതുതായിട്ട് വാങ്ങിയാണ്, കണ്ടില്ലേ, ടാഗ് പോലും ഞാൻ പൊട്ടിച്ചിട്ടില്ല, അതേപടി എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചൊക്കെ ഉള്ളൂ ഡ്രസ്സ്, ഞാൻ ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടില്ല, കാരണം ഒരുപാടൊന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കുറേയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ആജിയോന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ഡ്രസ്സ്. അതൊക്കെ വേണമെങ്കിൽ ഞാൻ കാണിക്കാം, എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്കൊക്കെ ഷെയർ ചെയ്യാം. ഇപ്പോൾ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ട്രെൻഡ്സിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് പോയിട്ടും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടിയിലുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു വെച്ചു, അത്രയേ ഉള്ളൂ. ഇനി ബാഗിലുണ്ട് കുറച്ചും കൂടെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ബാഗിൽ ഞാൻ അശിക്ക് ഒരു സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സൈഡിൽ എൻ്റെ ടിക്കറ്റിൻ്റെ പ്രിൻ്റൊക്കെയാണ് കേട്ടോ. സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അശിക്ക് ഞാൻ ഓൾറെഡി കാണിച്ചു കൊടുത്തു, പിന്നെ ഞാൻ അതിലേക്ക് തന്നെ എടുത്തു വെച്ചതാണ് കേട്ടോ. ടെൻ ടടാങ്, ഒരു ഫ്രെയിമാണ്, ഞങ്ങളുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. രണ്ട് ഫ്രെയിം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സേവ് the ഡേറ്റിൻ്റെയും വെച്ചു, ഒന്ന് വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഒരു ചുരിദാറാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ. ഞാൻ ഒരു തവണ ആ ചുരിദാർ ഇട്ടിട്ടുള്ളൂ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കളർ എൻ്റെ അടുത്ത് അങ്ങനെ ഇല്ല. അതാ അടുത്ത ഫ്രെയിം ഇതാ ഇതിനകത്താണ് ചുരുട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത ഫ്രെയിം വരുന്നത്. ഇത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ അശിക്ക് ഒരു സർപ്രൈസായിട്ട് അശിൻ്റെ അടുത്ത് പറയാണ്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അശിക്ക് ഇഷ്ടമായി. അങ്ങനെ അത് നമുക്ക് അവിടെ ഇവിടെയും വെക്കണം. പിന്നെ ഇതിനകത്ത് കാണിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല, ഡ്രസ്സുകളൊക്കെ തന്നെ ഉള്ളൂ.
ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയത് ചിലതൊക്കെ എൻ്റെ അടുത്ത് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സിൽ ആ ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഇട്ടതാണ്, അതെടുക്കാൻ വിട്ടുപോയി. അതെനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇനി എപ്പോഴാണ് ഞാൻ നാട്ടിൽ പോകുമെന്തോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഈ ബാഗിനകത്ത്. പിന്നെ ഇതിനകത്ത് എന്താ ഉള്ളത് നോക്കിയപ്പോൾ എൻ്റെ ഒരു ഗ്ലാസ് ഉണ്ട്, സ്പെക്സ് ഉണ്ട്, പിന്നെ കുറച്ച് എന്താ മറ്റേ ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു. ഇനിയാണ് പണി. ഇനി ഈ ടേബിൾ ഞാൻ എങ്ങനെ വൃത്തിയാക്കി എടുക്കുമോ എന്തോ. അതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചു മുടിയിൽ അധികം നേരം ഇങ്ങനെ കെട്ടി വെക്കുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് ഞാൻ തോർത്തൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി ഇനി മുടിയുടെ ചിക്കൊക്കെ ഒന്ന് പോക്കി കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ബട്ട് ഞാൻ കെട്ടി വെച്ചില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് കുറേ സമയം. കാരണം അത്രയ്ക്ക് അങ്ങോട്ട് നനവ് പോയിട്ടില്ലായിരുന്നു. നനവുള്ള സമയത്ത് കെട്ടി വെക്കാനും പാടില്ലല്ലോ. ഇനി നമുക്ക് ടേബിള് വൃത്തിയാക്കി തുടങ്ങാം. കുറേ സാധനങ്ങളുണ്ട്, ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നതും എല്ലാം കൂടെ മിക്സഡായി കിടക്കുവാണ്. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഓരോ ബോക്സിലായിട്ട് ഓരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു ഫസ്റ്റ്. എന്നിട്ട് ബാക്കിയൊക്കെ എടുത്ത് വെക്കാൻ വിചാരിച്ചു. ഇതൊക്കെ എന്തൊക്കെയോ ഇതൊക്കെ കുരുങ്ങി കിടക്കുന്നൊക്കെ ഉണ്ട്, അതിനി അഴിച്ചെടുക്കണമെങ്കിൽ എത്ര സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ അതവിടെ തന്നെ വെച്ചു. അതൊക്കെ പിന്നെ ചെയ്യാം. തൽക്കാലം ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ നോക്കാം. പിന്നെ ഈ ചെയറിൽ ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഇട്ടിരുന്ന 2-3 ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി വെക്കുകയാണ്, മടക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ എൻ്റെ ബാഗുണ്ട്. അതുപോലെ ഞാൻ മുമ്പ് ഇവിടുത്തെ ഹോം ടൂർ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഞങ്ങളുടെ റൂം കണ്ടപ്പോൾ എന്താണ് വാർഡ്രോബ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ ഈ ഡ്രസ്സുകളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എവിടെയാണ് വെക്കുന്നത്, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എവിടെയാണ് എൻ്റെ ഡ്രസ്സുകളൊക്കെ വെക്കുന്നത് എന്നുള്ളത്. ചിലപ്പോൾ ചിലർ വിചാരിച്ചിട്ടുണ്ടാവും പെട്ടിയിൽ തന്നെ വെക്കുകയായിരിക്കുമെന്ന്. അല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത്രയും ചെയ്തപ്പോഴേക്ക് തന്നെ ഉച്ചയായി കേട്ടോ. അപ്പോഴേക്കും അമ്മ വന്ന് വിളിച്ചു, ഇനി ചോറ് കഴിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്ന് ചോറൊക്കെ എടുത്തു തന്നു. ചോറിന് കറിയും ഉപ്പേരിയും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് കാന്താരി ഉപ്പിലിട്ടത്, ആഹാ, അതൊക്കെ ഞാൻ ചോറിലേക്ക് അങ്ങോട്ട് പൊട്ടിച്ച് കഴിച്ച് നല്ലോണം കഴിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉപ്പിലിട്ടത്. മുളക് ചോറിലിങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയാം. എരിവും, അല്ലെങ്കിൽ തന്നെ എരിവ് ഇഷ്ടമാണ്. അങ്ങനെ ചോറൊക്കെ കഴിച്ച്, ചോറ് കഴിച്ചാൽ പിന്നെ കുറച്ച് നമുക്ക് കിടക്കണമല്ലോ, അതൊരു സ്ഥിരം ശീലമാണല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായിട്ട് അവിടെ കിടന്നു. ഇതാ തുണികളൊക്കെ ഇവിടെ ഉണ്ട്, എടുത്തു വെക്കണം. അപ്പോൾ ദാ ഇതാണ് നിങ്ങൾ ചോദിച്ച എൻ്റെ വാർഡ്രോബ്. ബെഡിനടിയിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്പേസ് വരുന്നുണ്ട്, 2 ഡ്രോയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടിലാണ് എൻ്റെ ഡ്രസ്സൊക്കെ വരുന്നത്. അപ്പുറത്തെ സൈഡിൽ അശ്വിൻ്റെ. നമ്മൾ വിചാരിച്ചു എന്തിനാണ് വെറുതെ ഇത് ഇങ്ങനൊരു സ്പേസ് ഉള്ളപ്പോൾ വെറുതെ എക്സ്ട്രാ ഒരു കബോർഡൊക്കെ വാങ്ങി വെച്ച് റൂമിൽ അത്രയും സ്പേസ് കളയുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടാണ് ഇപ്പം അതൊന്നും വാങ്ങിക്കാത്തത്. ഇനി ഇതിൽ കൊള്ളാത്തത്രയും ഡ്രസ്സ് വരികയാണെങ്കിൽ നമ്മൾ കബോർഡ് വാങ്ങിക്കുക എന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. ഇപ്പം എന്തായാലും ഇതിൽ കൊള്ളാവുന്ന അത്രയേ ഉള്ളൂ. ഇത് ഇതിൽ കാണുന്ന പോലെയൊന്നല്ല, നല്ല വലുപ്പമുണ്ട്, നല്ല വലുപ്പമുണ്ട്, നല്ല എന്താണ് നല്ല ആഴത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നമ്മൾ എൻ്റെ ഡ്രസ്സുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വച്ചിരിക്കുന്നത്. അതാണെങ്കിൽ ഓൾറെഡി കുറച്ച് മെസ്സി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ ഈ കൊണ്ടുവന്നതും കൂടെ എങ്ങനെ കുത്തിക്കയറ്റി വെക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലുള്ളതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഫസ്റ്റ് തൊട്ട് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി മടക്കി വെച്ചു. അപ്പോൾ അതാ ഇനി ഇത്രയും കൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഒതുക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമുക്ക് ഫ്രെയിം വെക്കണമല്ലോ, അത് വോളിൽ ഹാങ് ചെയ്ത് വെക്കാന്നുള്ളൊരു പ്ലാനുമായിട്ടാണ് ആക്ച്വലി ഞാൻ വന്നത്. ബട്ട് ഇപ്പോൾ തൽക്കാലം നമുക്ക് ബെഡിൻ്റെ ഇവിടെയായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്, തൽക്കാലം നമുക്ക് അവിടെ വെക്കാം. വോളിൽ നമുക്ക് ഹാങ് ചെയ്യാം. ഞാൻ അശ്വിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമുക്ക് അവിടെ തന്നെ ചെയ്യണം. പിന്നെ ഞാൻ പോകുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ ഹോം ടൂർ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഫസ്റ്റ് ഞങ്ങളുടെ റൂമിൽ ഫുൾ സെയിം കളറായിരുന്നു കേട്ടോ. ഇത് ഞാൻ വരുന്നതിന് മുമ്പ് അശി ചെയ്തതാണ് റെഡ് കളറ്. നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് ഒരു വാളിൽ മാത്രം റെഡ് കളറ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ ആ വിൻഡോയിൽ സ്റ്റിക്കർ ഒട്ടിച്ചതും എല്ലാം കൂടെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഒതുക്കിപ്പെറുക്കി വെക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട് നിലത്തൊക്കെ, അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇനി അതും കൂടെ കഴിഞ്ഞാൽ സ്വസ്ഥം സമാധാനമായിട്ട് നമുക്ക് ഉറങ്ങാം. ഇതെൻ്റെ റിംഗ് ലൈറ്റിൻ്റെ ഒരു കൊമ്പാണ് കേട്ടോ അങ്ങോട്ട് കാണുന്നത്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് മുന്നേ ചെയ്ത് കഴിയണമെന്നും പറഞ്ഞിട്ട് കളിച്ച് കളിച്ച് സമയം വൈകുന്നേരം ആയിട്ടോ, 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കഴിയുമ്പോഴേക്കും. പിന്നെ കുറച്ചെൻ്റെ മടി കാരണം ഞാൻ അവിടെ ഇവിടെയായിട്ട് ഫോണൊക്കെ നോക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഫൈനലായിട്ട് കാണിച്ചു തരാം ഇങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഞങ്ങളുടെ റൂം ഇരിക്കുന്നത്. എനിക്കിഷ്ടമായി കേട്ടോ. ഞാൻ ചെയ്തതുകൊണ്ട് പറയല്ല, ഇപ്പം നല്ല ക്ലീൻ ലുക്കായിട്ടുണ്ട്. റൂമിലേക്ക് കയറുമ്പോൾ തന്നെ എന്താ പറയുക, നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളും കൂടെ പറയണം, എന്നാലേ എനിക്കൊരു സന്തോഷമാവുള്ളൂ. പിന്നെ ഇതാ എൻ്റെ വാർഡ്രോബ് കാണണ്ടേ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചത്. ദേ ഞാൻ ഡ്രസ്സുകളൊക്കെ നല്ല വൃത്തിയായി അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ 2 ഫ്രെയിം ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് കേൾക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടാലേ എനിക്ക് സന്തോഷമുള്ളൂ. അത് പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാം, എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ ടാറ്റാ.